അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് വിഴിഞ്ഞത്തേക്ക് പോയി വരാം. റിപ്പോർട്ടർ ബ്രേക്കിംഗ്: വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിൽ കേന്ദ്ര സർക്കാരിനെ തള്ളി കേരളം. കേന്ദ്ര സർക്കാർ ഫണ്ട് കൂടി സംസ്ഥാനം നൽകും. വിഴിഞ്ഞത്തേക്ക് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയാണ് കേന്ദ്രം വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി നൽകേണ്ടത്. ഈ തുകയ്ക്ക് വരുമാന വിഹിതം തിരികെ നൽകണമെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നു. കേന്ദ്ര നിലപാടിന് പിന്നാലെ സ്വന്തം നിലയിൽ പണം നൽകാനാണ് കേരളത്തിന്റെ നീക്കം. നബാർഡിന്റെ വായ്പയിൽ നിന്ന് പണം നൽകുന്നതാണ് പരിഗണനയിലുള്ളത്. ആദിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, നേരത്തെ നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ തിരുനെൽവേലിക്ക്, തൂത്തുക്കുടിക്ക് മറ്റൊരു നിയമം, കേരളത്തിന് മറ്റൊരു നിയമം, അതെങ്ങനെയാകും എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ എല്ലായിടങ്ങളിലും വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ്ങിൽ തിരിച്ച് പണം ആവശ്യപ്പെടുന്നില്ല കേന്ദ്ര സർക്കാർ എന്ന നില എന്ന ആവശ്യമുണ്ടാവുമ്പോൾ ഇവിടെ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടായി കൊടുക്കുന്ന പണത്തിൽ നിന്നൊരു വിഹിതം പിന്നീട് ലാഭവിഹിതമായി കേന്ദ്ര സർക്കാരിന് നൽകണമെന്ന നിർദ്ദേശത്തെ കേരളം പൂർണ്ണമായി നിരാകരിക്കുകയാണോ? കേന്ദ്രം ഇനി ആ എണ്ണൂറ്റി പതിനേഴ് കോടി തന്നില്ലെങ്കിൽ വേണ്ട, അത് ഞങ്ങൾ എടുത്തോളാം എന്ന നിലപാടിലേക്ക് കേരളം എത്തിയോ Adil? Good morning.
Very good morning Arunkumar. ആ നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ എത്തുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രി കേന്ദ്രത്തിനൊരു കത്ത് നൽകിയിരുന്നു വിവാദത്തിന് പിന്നാലെ. തൂത്തുക്കുടിക്ക് നൽകിയതിന് സമാനമായി വി ജി എഫ് തിരിച്ചടവ് എന്ന നിലയിൽ ലാഭവിഹിതം നൽകേണ്ട ഒരു സ്ഥിതി ഒഴിവാക്കി തരണം എന്നുള്ളതായിരുന്നു ആവശ്യം. സാമ്പത്തിക സ്ഥിതി കൂടി പരിഗണിക്കണമെന്ന് എന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് പരിഗണിക്കാൻ കേന്ദ്രം തയ്യാറായില്ല. അത് അംഗീകരിക്കാനാകില്ല എന്ന് സംസ്ഥാന സർക്കാരിനെ വീണ്ടും അറിയിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് അങ്ങനെയെങ്കിൽ കേന്ദ്ര സർക്കാരിന് വഴങ്ങേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് കേരളം പോകുന്നത്. സ്വന്തം നിലയിൽ എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ കേന്ദ്രത്തിന്റെ വി ജി എഫ് തുക സംസ്ഥാന സർക്കാർ തന്നെ അദാനി ഗ്രൂപ്പിന് നൽകാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്രത്തെ വിഴിഞ്ഞം പദ്ധതി ഏറ്റവും പ്രധാനമായി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ നൽകിയാൽ കരാറിൽ ഉണ്ട് എന്ന് കേന്ദ്രം പറയുന്ന കരാറിലുള്ളൊരു വ്യവസ്ഥയാണിത്. എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ വി ജി എഫ് ഇനത്തിൽ കേന്ദ്രം നൽകിയാൽ പത്തു വർഷം കഴിഞ്ഞ് ലഭിക്ക് ലഭിച്ചു തുടങ്ങുന്ന വരുമാനത്തിൻ്റെ ഇരുപത് ശതമാനം സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ ഇരുപത് ശതമാനം കേന്ദ്ര സർക്കാരിന് നൽകണം എന്നതായിരുന്നു വ്യവസ്ഥ, അതായിരുന്നു നിർദ്ദേശം. പക്ഷേ ആ നിർദ്ദേശം അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് കേരളം എടുത്തു. പക്ഷേ ആ നിലപാട് അംഗീകരിച്ചേ കഴിയുകയുള്ളൂ എന്നതായിരുന്നു കേന്ദ്രം പിന്നീട് പ്രതികരിച്ചത്. അതിൽ സംസ്ഥാന സർക്കാർ ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നു. എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ കേരളം സ്വന്തം നിലയിൽ നൽകാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ആ പണം ഇനി എവിടെ നിന്ന് കണ്ടെത്തുമെന്ന ചോദ്യമുണ്ട്. നബാർഡിന്റെ രണ്ടായിരം കോടി രൂപ വായ്പ വിസിലിന് അനുവദിച്ചു കിട്ടിയിരുന്നു, വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ കമ്പനിക്ക് ലഭിച്ചിരുന്നു. അതിൽ നിന്ന് എടുക്കാനുള്ള കാര്യങ്ങളാണിപ്പോൾ പരിഗണിച്ചു വരുന്നത്. ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം വിസിലിന്റെ ബോർഡ് യോഗത്തിൽ, അടുത്ത ബോർഡ് യോഗത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അരുൺ.